കലിപ്പൻ കാന്താരി പ്രണയം എന്നും സോഷ്യൽ മീഡിയയിൽ ഒരു ഹരമാണ്. ഇപ്പോൾ അടുത്ത കാലത്തായി ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ദമ്പതികളുടെ ഇന്റർവ്യൂ വന്നതോടെ വീണ്ടും കലിപ്പനും അവന്റെ കാന്താരിയും ട്രോളുകളിൽ നിറയാൻ തുടങ്ങി. ദേഷ്യക്കാരനായ കാമുകിയെ അല്ലെങ്കിൽ ഭാര്യയെ വരച്ച വരയിൽ നിർത്തുന്നവനാണ് സാധാരണ കലിപ്പൻ. രണ്ട് തല്ല് കിട്ടിയാലും ഏട്ടായി ഭയങ്കര കെയറിംഗ് ആണെന്ന് നിരന്തരം പറയുന്നവളാണ് കലിപ്പന്റെ കാന്താരി. ഗാർഹിക പീഡനം വരെ കലിപ്പന്റെ കുറുമ്പായി കാണാൻ സാധിക്കുന്നവരാണ് ഈ കാന്താരിമാർ. കലിപ്പൻ കാന്താരി ബന്ധങ്ങളെ നിങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ദേഷ്യം വന്നാൽ ഭാര്യയെ തല്ലുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നാണോ നിങ്ങൾ കരുതുന്നത്? അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതണേ. അടുത്തിടെയായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം ചർച്ചയായ വീഡിയോകളായിരുന്നു കലിപ്പന്റെ പെണ്ണ്, കലിപ്പന്റെ കാന്താരി എന്നൊക്കെയുള്ള ഉള്ളടക്കം. മൂക്കത്ത് ശുണ്ടിയുള്ള കാമുകനും അതിനനുസരിച്ച് വിധേയായി കഴിയുന്ന കാമുകിയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. കാമുകന്റെ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഇഷ്ടാനുസരണം വസ്ത്രമിട്ടില്ലെങ്കിൽ, തന്നോട് പറയാതെ പുറത്തു പോയാൽ, മറ്റാർക്കെങ്കിലും ഒപ്പം ബൈക്കിൽ യാത്ര ചെയ്താലുമൊക്കെ സ്ഥലകാല ബോധമില്ലാതെ കാമുകിയോട് തട്ടിക്കയറുന്നവനാണ് സാധാരണ കലിപ്പന്മാർ. കാമുകൻ എന്ത് പറഞ്ഞാലും അതെല്ലാം അംഗീകരിച്ച് അയാളുടെ ദേഷ്യവും ധാർഷ്ട്യവും സമ്മതിച്ചു കൊടുത്ത് വിനീത വിധേയാകുകയെന്നാണ് കാമുകിമാരുടെ വേഷം. ഇത് മാത്രം പോരാ, എന്ത് പറഞ്ഞാലും രണ്ട് കിട്ടിയാലും തന്റെ കാമുകൻ സ്നേഹമുള്ളവനാണെന്ന് പ്രസ്താവിക്കുകയും വേണം. എപ്പോഴും ചൂടാകുന്ന അക്ഷമനായ പുരുഷന്റെ മനസ്സ് മുഴുവൻ സ്നേഹമാണെന്നും അവനോടൊപ്പം നിൽക്കുമ്പോൾ മാത്രമാണ് സ്ത്രീകൾ സുരക്ഷിത ബോധം ഉണ്ടാകുകയുള്ളൂ എന്ന പൊതുബോധമാണ് 2023-ലും ഇത്തരം ബന്ധങ്ങളുടെ കാതൽ. ഞാൻ എത്ര തല്ലിയാലും അവൾക്ക് യാതൊരു കുഴപ്പവുമില്ലെന്ന് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് വിളിച്ചു പറയുന്ന പുരുഷനും തല്ലിയാലും ഏട്ടായി എനിക്ക് നല്ല ഭക്ഷണം വാങ്ങിത്തരുമെന്ന് ഒരു കൂസലുമില്ലാതെ പറയുന്ന സ്ത്രീകളുടെയും ഇടമാണിത്. പെണ്ണിനെ തല്ലി നന്നാക്കണമെന്ന് പഠിപ്പിച്ച സമൂഹത്തിൽ ഇത് വളരെ സ്വാഭാവികമാണ്. പുരുഷന്റെ കണ്ണിലൂടെ മാത്രമാണ് അവർ കാര്യങ്ങളെ വീക്ഷിച്ചത്. ഒരു കാലഘട്ടം വരെ അങ്ങനെയായിരുന്നു നമ്മുടെ ചിന്തയും. എന്നാൽ കാലത്തിന്റെ കുത്തൊഴുക്കിൽ സ്ത്രീകളും പുരുഷന്മാരോടൊപ്പം തന്നെ എല്ലാ മേഖലയിലും എത്തിത്തുടങ്ങി. സമത്വവും ജനാധിപത്യ മൂല്യവുമുള്ള ബന്ധങ്ങളെ അന്വേഷിക്കുന്ന തരത്തിലേക്ക് സ്ത്രീയും പുരുഷനും മാറിയിരിക്കുന്നു. അവിടെയാണ് ഇത്തരം സംഭാഷണങ്ങൾ കല്ലുകടിയാകുന്നത്. എന്നാൽ പ്രായലിംഗ ഭേദമന്യേ ഇത്തരം വീഡിയോകളെ എതിർത്തും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. കാമുകിയുടെ എല്ലാ കാര്യങ്ങളിലും അല്ലെങ്കിൽ പങ്കാളിയുടെ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഇടപെടുന്നതും തീരുമാനമെടുക്കുന്നതും യഥാർത്ഥത്തിൽ ആരോഗ്യകരമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്തരം പൊതുബോധ നിർമ്മിതിക്ക് വെള്ളവും വളവും നൽകുന്നതിൽ മലയാള സിനിമയുടെ പങ്ക് എടുത്തു പറയേണ്ട ഒന്നാണ്. നരസിംഹത്തിലെ മോഹൻലാലിന്റെ കഥാപാത്രം നായികയോട് പറയുന്ന സംഭാഷണത്തിലും ഭാര്യയെ തല്ലി നന്നാക്കുന്ന നായകന്മാർക്ക് കൈയടിക്കുന്ന സമൂഹത്തിൽ നിന്നുമാണ് ഇത് ശരിയല്ലെന്ന തീരുമാനത്തിലേക്ക് യുവതലമുറ എത്തുന്നത്. പരസ്പര സ്നേഹവും വിശ്വാസവും അതിലുപരി പരസ്പര ബഹുമാനവും ഉണ്ടാകുമ്പോഴാണ് ഒരു നല്ല ബന്ധം നിലനിൽക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിലേക്ക് നമുക്കിനിയും എത്ര ദൂരം താണ്ടേണ്ടി വരും? പ്രണയ തിരസ്കാരം നേരിട്ടാൽ പെണ്ണിനെ കത്തിച്ച് കൊല്ലണമെന്നും കുത്തിക്കൊല്ലണമെന്നുമൊക്കെ ചിന്തിക്കുന്ന പുരുഷന്മാരുടെ കഥകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. ഒരു പെൺകുട്ടിയുടെ നോ എന്ന വാക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത തരത്തിലേക്ക് എങ്ങനെയാണ് പുതിയ തലമുറ കൂപ്പുകുത്തിയത്?
എന്തു കാരണവുമായിക്കൊള്ളട്ടെ, ഏത് ജെൻഡറുമായിക്കൊള്ളട്ടെ, കൊലപാതകത്തിലേക്ക് നയിക്കുന്ന ചേതോവികാരം എന്തായിരിക്കും? കഴിഞ്ഞ 7 വർഷത്തിനിടെ സംസ്ഥാനത്ത് പ്രണയപ്പക കവർന്നത് 20 പേരുടെ ജീവനാണെന്നാണ് കണക്കുകൾ. 2016 മുതൽ 2023 വരെ പ്രണയപ്പകയുമായി ബന്ധപ്പെട്ട് 31 അക്രമ സംഭവങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ നിയമസഭയാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. ഇതിലും കൂടുതലായിരിക്കും ഇപ്പോഴത്തെ സ്ഥിതി. പ്രണയം നിരസിച്ചതിന്റെ പേരിലായിരുന്നു അക്രമങ്ങളിൽ ഭൂരിഭാഗവും നടന്നത്. എന്നാൽ ആ കൂട്ടത്തിൽ ശിക്ഷ ലഭിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം ബന്ധങ്ങളെയാണ് നമ്മൾ ടോക്സിക് ബന്ധങ്ങളെന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ ബന്ധം ടോക്സിക് ആണോ എന്ന് തിരിച്ചറിയാൻ 10 വഴികളാണ് ഇനി പറയുന്നത്. കലിപ്പൻ കാന്താരി ബന്ധം തുടരാൻ താല്പര്യമില്ലാത്തവർ തീർച്ചയായും ഇത് അറിഞ്ഞിരിക്കുക. 10. എന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം പെരുമാറിയാൽ മതിയെന്ന വാശി കാണിക്കുന്നത് ഒരു അപായ സൂചനയാണ്. അനുസരിക്കാതെ വരുമ്പോൾ ഭീഷണികളും വൈകാരിക ബ്ലാക്ക്മെയിലിംഗും പുറത്തെടുക്കുന്നത് ചുവന്ന സിഗ്നലായിട്ട് തന്നെ കാണണം. 9. എവിടെ പോകണം, ആരോട് മിണ്ടണം, ഏത് വസ്ത്രം ധരിക്കണം തുടങ്ങിയ വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങുന്നത് ഒരു മുന്നറിയിപ്പാണ്. 8. ഫോണിൽ കോൾ ലിസ്റ്റ് പരിശോധിക്കൽ, മെസ്സേജ് നോക്കൽ, സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്യുന്നു എന്ന തിരച്ചിൽ, ഇവയൊക്കെ ഇരുത്തമില്ലാത്ത പ്രണയങ്ങളുടെ ലക്ഷണമാണ്. 7. ഫോൺ എൻഗേജ് ആകുമ്പോഴും എടുക്കാൻ താമസിക്കുമ്പോഴും കലഹം കൂട്ടുന്നത്. 6. നിനക്ക് ഞാനില്ലേ എന്ന മധുര വർത്തമാനം ചൊല്ലി മറ്റെല്ലാ സാമൂഹിക ബന്ധങ്ങളും പരിമിതപ്പെടുത്തുന്നത്. 5. വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തിൽ നിരന്തരം ഇടപെടുന്നത്. 4. നേരവും കാലവും നോക്കാതെ ശല്യപ്പെടുത്തുന്ന വിധത്തിൽ വിളിക്കുകയും മെസ്സേജ് അയക്കുമ്പോൾ ഇപ്പോൾ തിരക്കാണെന്ന് പറയുമ്പോൾ കോപിക്കുകയും ചെയ്യുന്ന രീതി. 3. നീ എന്നെ വിട്ടാൽ ചത്തുകളയുമെന്നോ നിന്നെ കൊന്നുകളയുമെന്നോ ഒക്കെയുള്ള പറച്ചിൽ. ശരീരഭാഗങ്ങൾ മുറിച്ച് പടമയച്ചു വിരട്ടുന്നത് ദുരന്ത സൂചനയാണ്. 2. പ്രണയഭാവത്തിന്റെ കൊടുമുടിയിലേക്ക് പൊക്കിക്കയറ്റുകയും നിസാര കാര്യങ്ങളിൽ നിയന്ത്രണം വിട്ട് കോപിച്ച് ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നെ സോറി സോറി എന്ന് വിലപിക്കുന്നു. 1. മറ്റാരെങ്കിലുമായി അടുത്ത് ഇടപഴകിയാൽ അസൂയ, വൈകാരികമായി തളർത്തൽ, സംശയിക്കൽ തുടങ്ങിയ പ്രതികരണങ്ങൾ. ടോക്സിക് ബന്ധങ്ങളെ തിരിച്ചറിയാനും അതിൽ നിന്നും രക്ഷപ്പെടാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. കാമുകിയെയും ഭാര്യയെയും ദേഷ്യം വന്നാൽ നോവിക്കുന്ന രാജേഷിനെ പോലെയുള്ള കലിപ്പന്മാർക്കും പെൺകുട്ടികൾക്ക് അത്യാവശ്യം ഫ്രീഡം നൽകുന്ന ഷമ്മിമാരെയും ഫെമിനിസം പ്രസംഗിച്ച് കാമുകിയെ ചങ്ങലക്കിടുന്ന കാർത്തികേയൻ മാഷിനെയും ഒക്കെ നേരിടേണ്ടത് ജയഭാരതി ആയിട്ട് തന്നെയാണ് അല്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.